ഇജ്ജിണ്ട് വന്ന അന്നെ ഞാൻ ഇരിക്കല്ലേ. അല്ല, എന്താ എന്റെ വിചാരം? ഇജ്ജിപ്പ എന്റെ വാപ്പാനെ എന്താ ഇജ്ജ് നോക്കാത്തത്?
വാപ്പ ഞാൻ നോക്കിയിട്ടില്ലല്ലോ. ഇല്ലെങ്കിൽ ഞാൻ വാപ്പാനെ നോക്കണോ?
ഏ, പിന്നെ എന്റെ വാപ്പാനെ നോക്ക വാപ്പാനെ നോക്കാതെയാണല്ലോ ഇജ്ജിപ്പോ ഇത്തിരി പോത്തോടെ വളർന്നത്. ആ ചെറുപ്പത്തിൽ എന്റെ വാപ്പ എന്നെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാപ്പാനും ഇമ്മാനും ഇജ്ജ് നോക്കണം. അല്ല, ഈ ദുനിയാവിൽ ഇജ്ജ് പഠിച്ചു പിന്നെ മരിച്ചോളം നിസ്കരിച്ചിട്ട് എന്തല്ല കാര്യം കുതിരെ? എന്റെ ഈ ഭാഗത്ത് പഠിച്ചോൻ കേൾക്കുവോ? ഞാനൊരു കാലത്ത് നല്ലോണം കുതിരളിച്ചറിഞ്ഞിരുന്നു. ഇന്റെ വാപ്പിയും ഉമ്മയും കുതിരളിച്ചിട്ടല്ല ഞാൻ ഓലെ ഒഴിവാക്കി. ഓല് ഇന്നെ ഒഴിവാക്കിക്ക, ഇന്റെ വാപ്പിയും ഇന്നെ ഒഴിവാക്കിക്ക. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ഞാൻ ഇന്റെ ഉപ്പാനും ഉമ്മാനും ഞാൻ നല്ലോണം നോക്കി മരിപ്പിച്ചു. അതിനില്ല കയ്യും വർക്കൊന്നും പടച്ചു വെച്ച് തന്നിക്കണ്. മനസ്സിലായോ?
അല്ല കാക്ക, ആ കയറും ബക്കറ്റും എവിടെയാണ്?
കയറും ബക്കറ്റും അല്ലട കുതിരെ, ഹൈറും ബർക്കത്തും എന്നാ പറഞ്ഞത്. അള്ളാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നു, മനസ്സിലായോ? എന്നെ ഇജ്ജ് മറസിൽ സുഖം നല്ലോണം പൊയ്ക്കണ പോത്തേജ്. അതൊക്കെ ആദ്യം അവിടെ പോണം, അല്ലെ ഇങ്ങനത്തൊക്കെ തന്നെ ഇജ്ജ് കേൾക്കുള്ളൂ. വാപ്പാനും ഉമ്മാനും ഞാൻ അടക്കം കേൾക്കാൻ മാത്രമേ പറയണു. വാപ്പാനും ഉമ്മാനൊക്കെ നോക്കിക്കോളുള്ളൂ. എന്നാ പടച്ചോനെ അനുഗ്രഹം ഉണ്ടാവും. അല്ലാതെ കുറെ നിസ്കരിച്ച് നടന്നുകൊണ്ടും കാര്യമൊന്നുമില്ല കേട്ടോ. എന്നെ പോലത്തെ കുറച്ച് താന്തോണികൾ ഉണ്ടായിട്ട് ഈ ഭൂമിക്ക് പാറുന്നല്ലാതെ പടച്ചോന് യാതൊരു കാര്യമല്ല. ഞാനൊക്കെ അതും എന്റെ പ്രായത്തിൽ നല്ലോണം കുതിര കളിച്ച് നടന്നിക്കണ്, മനസ്സിലായോ? ഇപ്പൊ ഞാൻ ആ തോ എല്ലാ തെറ്റുകളൊക്കെ ചെയ്തിനൊക്കെ പടച്ചോനോട് തോപ ചെയ്ത് ഇപ്പൊ ഞാൻ മടങ്ങി. ഞാൻ നല്ലൊരു മനുഷ്യനാണ്. ഇനി ഞാൻ അള്ളാന്റെ ദുനിയാവിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഹാ, അത് നിങ്ങക്ക് ഇനി കജ്ജൂലല്ലോ, വയസ്സായില്ലേ?
ഓളാവുന്നു നമുക്ക് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഒലക്കാ പുണ്ണാക്കില് മനുഷ്യൻ വർത്താനം പറഞ്ഞു കൊടുത്ത്.